Hey guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാനിന്നൊരു trending ലിസ്റ്റിലുള്ള long ടോപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെസ്റ്റേൺ മോഡൽ ടോപ്പാണ് കേട്ടോ. നമുക്ക് പർദ്ദ സ്റ്റൈൽ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഒരു പർദ്ദ മോഡലാണ് കണ്ടോ, ഫുൾ സ്ലീവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. നല്ല ഷോ ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ഹെവി ഫാബ്രിക് ആണ് കേട്ടോ. സോ ഇതിന്റെ പ്രൈസ് അറിഞ്ഞാലാണ് നിങ്ങൾ ശരിക്കും ഞെട്ടുക. ഇതിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയെ വരുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് അല്ലേ? നമുക്ക് all India home delivery available ആണ്. സോ ഫ്രണ്ട്സ്, ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ടോട്ടൽ ഫോർ കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ നല്ലൊരു ബ്രോൺസ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ്. നമുക്ക് സൂം ചെയ്യുമ്പോഴാണ് കേട്ടോ അതിന്റെ ഭംഗി അറിയുന്നത്. സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ലീവാണ് കേട്ടോ. നമുക്കിവിടെ ഒരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഗൗൺസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ടീനേജ് കുട്ടികൾക്കും കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഫുൾ ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. സോ നമുക്കിതിന്റെ ഇന്നർ കാണാം. ഇതാണ് ഇതിന്റെ ഇന്നർ വരുന്നത് കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. സ്ലീവ് ലെങ്ത് കണ്ടോ, കണ്ടോ ഡബിൾ എക്സൽ ആണ് വരുന്നത്. സോ നമുക്ക് ഡിസ്കംഫർട്ട് ഒന്നും ഉണ്ടാവില്ല, വെയർ ചെയ്യാൻ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. എന്ത് ലുക്കാലേ കാണാൻ. ഓൾമോസ്റ്റ് എല്ലാ ഗേൾസിനും ഒരു ഇഷ്ടപ്പെട്ട ഷെയ്ഡായിരിക്കും. കാരണം നമുക്ക് വെയർ ചെയ്താൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ബ്ലാക്ക് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ ബട്ടൺസ് ആണ്. അടിപൊളി ബട്ടൺസ് ആണ് കേട്ടോ.
ഈ ബട്ടണാണ് കേട്ടോ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫീഡിങ് മദേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ബാക്ക് പോർഷൻ വരുന്നത്. സ്ലീവ് ഒന്നും ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോങ് ടോപ്പാണ്. സോ അതിന് ഇന്നർ കാണിക്കാം. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇന്നർ വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണിത്. ഇതാണ് കേട്ടോ ഇന്നർ വരുന്നത്. സ്ലീവ് കണ്ടോ? ഇതൊക്കെ നല്ലൊരു സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ്. സോ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു കിടിലം ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഫങ്ഷൻസിനും അതുപോലെ തന്നെ പ്രോഗ്രാംസിനും ഒക്കെ വെയർ ചെയ്യാൻ സാധിക്കും. ഇനി ക്രിസ്മസ് പ്രോഗ്രാംസ് ഒക്കെ വരികയല്ലേ, സോ നമുക്ക് ഡ്രസ് കോഡൊക്കെ സെറ്റ് ആക്കാം കേട്ടോ ഈ ഒരു ഡ്രസ്സിൽ. വേണ്ടവർ ഉടനെ കോണ്ടാക്ട് ചെയ്യുക. മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയെ വരുന്നുള്ളൂ, നയൻ നയൻ ഫൈവ് റുപ്പീസ്. അതും all India delivery, all India delivery available ആണ് കേട്ടോ. ഇതിന്റെ ഇന്നർ കാണിക്കാം. ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ ഇന്നർ വരുന്നത്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്, അടിപൊളി കളർ ചാർട്ടിലാണ് എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇതൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, കിടിലൻ മെറ്റീരിയൽ ആണ്. കാരണം ഞാനത് വെയർ ചെയ്തതിൻ്റെ ഒരു കംഫർട്ടബിൾ അല്ലെങ്കിൽ ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ പറയുന്നത്. നമുക്ക് യൂസ് ചെയ്താൽ ഒരുപാട് ഇഷ്ടപ്പെടും. മാത്രമല്ല നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. കണ്ടോ, ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ് വരെയൊക്കെ നമുക്ക് ലെങ്ത് കിട്ടും. സോ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. നമുക്ക് എക്സൽ ഉള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. എക്സൽ ഉള്ളവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനും സെയിം ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. സോ എല്ലാം നല്ല കളർ ചാർട്ടാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഡബിൾ എക്സൽ സൈസ് long ടോപ്പാണ് നമ്മൾ നൽകുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. സോ ഇൻഷാല്ല ഇനിയും ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അതിന് ഏറ്റവും അധികം വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ see you soon, bye bye.